നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് മുൻപിൽ പ്രതിഷേധം. കുടിശ്ശികകൾ അനുവദിക്കണമെന്നും ആനുകൂല്യങ്ങൾ നിഷേധിക്കരുതെന്നും ആവശ്യപ്പെട്ടാണ് പെൻഷനേഴ്സ് അസോസിയേഷൻ, എൻജിഒ സംഘ്, പെൻഷനേഴ്സ് സംഘ് എന്നീ സംഘടനകൾ പ്രതിഷേധിച്ചത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും kanchavu വേട്ട. താമ്പരം മംഗലാപുരം എക്സ്പ്രസിൽ നിന്നും പിടികൂടിയത് 2.5 കിലോയിലധികം kanchavu. കേരളത്തെ രാഷ്ട്രീയ പരീക്ഷണശാലയാക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്ന് Kerala State Educational Project Employees Union. കേന്ദ്ര നയം നടപ്പിലാക്കിയില്ലെങ്കിൽ കേരളം കൈവരിച്ച നേട്ടങ്ങളെ ഇല്ലാതാക്കുന്ന നയമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്നും കെഎസ്ഇപിഇയു. വാർത്തകൾ വിശദമായി. പെൻഷൻ പരിഷ്കരണം ഉടൻ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് പെൻഷനേഴ്സ് സംഘ് കളക്ടറേറ്റ് ധർണ നടത്തി. സംസ്ഥാന പ്രസിഡന്റ് ജയപ്രകാശ് ധർണ ഉദ്ഘാടനം ചെയ്തു.
5 വർഷത്തിലൊരിക്കൽ ശമ്പള പരിഷ്കരണം അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, പെൻഷൻ പരിഷ്കരണം അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ് ഇടതുപക്ഷ സർക്കാർ നടപ്പിലാക്കി അല്ലെങ്കിൽ അവർ ചിന്തയിൽ വച്ചിരിക്കുന്നത്. ഏറ്റവും ആക്ഷേപകരമെന്ന് പറയുന്നത്, ഏറ്റവും പ്രതിഷേധകരമെന്ന് പറയുന്നത്, കേരളത്തിന്റെ തൊഴിലാളി വർഗത്തിന്റെ അപ്പോസ്തലന്മാരാണ് ഇടതുപക്ഷമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെന്നും കേരളത്തിൽ മുദ്രാവാക്യവും സമരവുമെല്ലാം നടത്തിയിട്ടുള്ളത്.
പെൻഷനേഴ്സ് സംഘ് ജില്ലാ പ്രസിഡന്റ് കെ നാരായണൻ അധ്യക്ഷനായി. സലീം തെന്നിലാപുരം, bjp ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ, എ ശ്രീനിമാസ്റ്റർ, എം കെ വാസുദേവൻ, റോസ് ചന്ദ്രൻ, ആർ ഗിരി എന്നിവർ സംസാരിച്ചു. പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കാത്തതിലും കുടിശ്ശികകൾ അനുവദിക്കാത്തതിലും പ്രതിഷേധിച്ച് കളക്ടറേറ്റിന് മുൻപിൽ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ ധർണാ സമരം. കെഎസ്എസ്പിഎ സംസ്ഥാന സെക്രട്ടറി സി ബാലൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു വർഷം കഴിഞ്ഞിട്ട് പോലും കേരളത്തിലെ ജീവനക്കാർക്കും പെൻഷൻ പറ്റിപ്പിരിഞ്ഞ ആളുകൾക്കും അവരുടെ പെൻഷനും ശമ്പളവും പരിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കമ്മീഷനെ പോലും വെക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. ഈ ഒരു കമ്മീഷനെ വെച്ച് അത് പരിഷ്കരിക്കാനുള്ള നടപടി, പ്രാഥമികമായിട്ടുള്ള നടപടി പോലും.
ജില്ലാ പ്രസിഡന്റ് ബാലകൃഷ്ണൻ അധ്യക്ഷനായി. ആന്റണി, പ്രഫുൽകുമാർ, ഫിലോമിന, സുവർണകുമാർ എന്നിവർ സംസാരിച്ചു. ശമ്പള പരിഷ്കരണം നടപ്പിലാക്കാത്തതിലും ആനുകൂല്യം നിഷേധിക്കുന്നതിലും പ്രതിഷേധിച്ച് എൻജിഒ സംഘ് കളക്ടറേറ്റ് മുന്നിൽ ധർണ നടത്തി. എൻജിഒ സംഘ് സംസ്ഥാന പ്രസിഡന്റ് ടി ദേവാനന്ദൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം 1958-ല് ശങ്കരനാരായണ അയ്യർ കമ്മീഷനെ നിയമിച്ചുകൊണ്ട് കേരളത്തിലെ ഒരു ശമ്പള കമ്മീഷനെ നിശ്ചയിക്കുകയുണ്ടായി. ആ ശമ്പള കമ്മീഷൻ അത് ശമ്പളം പരിഷ്കരിക്കുന്നതിന് വേണ്ടിയായിരുന്നില്ല, മറിച്ച് kerala ഈ മദ്രാസ് സംസ്ഥാനത്തെയും അതേപോലെ തന്നെ തിരുവച്ചി സംസ്ഥാനത്തെയും മലബാറിലെയൊക്കെ തന്നെ ജില്ലകളിലെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തെക്കുറിച്ച് അതിന്റെ തുല്യമാക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു അത്തരത്തില് ഒരു കമ്മീഷനെ വെച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
ജില്ലാ പ്രസിഡന്റ് റോസ് ചന്ദ്രൻ അധ്യക്ഷനായി. BMS ജില്ലാ president Saleem Thennilapuram, K Rajesh, Murali Kenath, S Aswathy, Sreeni master, P K Biju എന്നിവർ സംസാരിച്ചു. ഷൊർണൂരിൽ വീണ്ടും kanchavu വേട്ട. താമ്പരം മംഗലാപുരം എക്സ്പ്രസിൽ നിന്നും 2.5 കിലോയിലധികം kanchavu പിടികൂടി. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12:30-ഓടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ 4-ാം നമ്പർ പ്ലാറ്റ്ഫോമിലെത്തിയ താമ്പരം മംഗലാപുരം എക്സ്പ്രസിൽ ബാഗിൽ ഒളിപ്പിച്ച് കടത്തുകയായിരുന്ന 2.666 കിലോഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. palakkad റെയിൽവേ ഡാൻസാഫ് ടീമിന്റെയും RPFന്റെയും ഷൊർണൂർ റെയിൽവേ പോലീസിന്റെയും നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. സമൂഹത്തിലേക്ക് എത്തുന്ന ലഹരിമരുന്നിനെ തടയിടുക എന്ന ലക്ഷ്യത്തോടുകൂടി പരിശോധന തുടരുമെന്ന് റെയിൽവേ SI Anil Mathew പറഞ്ഞു.
palakkad റെയിൽവേ പോലീസിന്റെ ഡാൻസപ്പ് ടീമും RPFന്റെ CIB ടീമും ഷൊർണൂർ റെയിൽവേ പോലീസും ചേർന്നുള്ള പരിശോധന ഇന്ന് താമ്പരത്ത് നിന്ന് മംഗലാപുരം പോകുന്ന ട്രെയിനിൽ ഇന്ന് ഉച്ചയ്ക്ക് 2.5 കിലോളം kanchavu കണ്ടെടുക്കുന്നുണ്ട്. ഓരോ ദിവസവും ഇത് കണ്ടമാനം വർദ്ധിച്ചു വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇത് സമൂഹത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇത്രയും ചെറിയൊരു ക്വാണ്ടിറ്റി ആയാലും അത് സമൂഹത്തിൽ എത്തുന്നതിന് തടയിടാനായിട്ടുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. പ്രതി പലപ്പോഴും ആ വണ്ടിക്കകത്ത് ഒളിച്ചിരിക്കാറാണ് പതിവ്. നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാനുള്ളത്. ആ ബാഗ് ആരാന്ന് ചോദിച്ചാൽ ആരാന്ന് റെസ്പോണ്ട് ചെയ്യാനില്ല. അതാണ് നമുക്ക് പ്രതികളിലേക്ക് എത്താനുള്ളത്. പക്ഷെ നമ്മൾ മാക്സിമം പ്രതിനെ പിടിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. എന്തെങ്കിലും സൗകര്യം കിട്ടിയാൽ നോക്കും.
കേരളത്തെ രാഷ്ട്രീയ പരീക്ഷണശാലയാക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്ന് CITU സംസ്ഥാന കമ്മിറ്റി അംഗം TK Achuthan. കേന്ദ്ര അവഗണനയ്ക്കെതിരെ Kerala State Educational Project Employees Union collectorate മുൻപിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
60% കേന്ദ്ര ഗവൺമെന്റും 40% സംസ്ഥാന ഗവൺമെന്റുമാണ് ഇതിലേക്ക് ആവശ്യമായ ഫണ്ട് നൽകുന്നത്. സംസ്ഥാന ഗവൺമെന്റ് 40% ഫണ്ട് കൃത്യമായി വിനിയോഗിക്കുന്നു. അതിന്റെ ആവശ്യകത മനസ്സിലാക്കി വീണ്ടും വീണ്ടും നൽകുന്നു. നിർഭാഗ്യമെന്ന് പറയട്ടെ, കേന്ദ്ര ഗവൺമെന്റ് നൽകേണ്ട 60% ഫണ്ട് ഈ സമഗ്ര ശിക്ഷ കേരളത്തിൽ മാത്രം 1800 കോടി രൂപയുടെ കുടിശ്ശിക വരുത്തിയിരിക്കുകയാണ്.
കേന്ദ്ര നയം നടപ്പിലാക്കിയില്ലെങ്കിൽ കേരളം കൈവരിച്ച നേട്ടങ്ങളെ ഇല്ലാതാക്കുന്ന നയമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്നും ടി കെ അച്യുതൻ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ഫൈസൽ അധ്യക്ഷനായി. കെ അജില, സ്റ്റെനി, ജിതിൻ എന്നിവർ സംസാരിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Vadakkencherry യൂണിറ്റ് വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. Vadakkencherry വ്യാപാര ഭവനിൽ നടത്തിയ യോഗം ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
നാം ഉന്നയിച്ച ആവശ്യം GST council ഒരു തീരുമാനമായി വരുന്നു. വാടക കെട്ടിടത്തിൽ കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാരൻ വാടകയുടെ 18 വാടകയ്ക്ക് നികുതി അത് മുന്നേ ഉണ്ട്. ആരാ വാടകയുടെ നികുതി അടയ്ക്കേണ്ടത്? വാടക കിട്ടുന്നയാൾ. വാടക കിട്ടുന്നത് ആർക്കാ? കെട്ടിട ഉടമയ്ക്ക്. കെട്ടിട ഉടമ അടയ്ക്കേണ്ട നികുതി അതെന്തിനാ വ്യാപാരിയുടെ തലയിൽ കെട്ടിവെക്കുന്നത്? രജിസ്ട്രേഷൻ എടുത്തു, GSTയുടെ രജിസ്ട്രേഷൻ ഉണ്ട് എന്ന ഒറ്റ കാരണം കൊണ്ട് കെട്ടിട ഉടമ അടയ്ക്കേണ്ട നികുതി അത് വ്യാപാരി അടയ്ക്കണമെന്നൊരു തീരുമാനം സർക്കാർ കൊണ്ടുവന്നു. 2024 ഒക്ടോബർ മാസം മുതൽ നമ്മളിൽ നിന്നും അത് ഈടാക്കി. ഇവിടെ എത്ര പേർ GST registration ഉള്ള ആളുകളുണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷേ GST രജിസ്ട്രേഷനുള്ള മുഴുവൻ ആളുകളും വാടകയുടെ നികുതി ഒക്ടോബർ മാസം മുതൽ കൊടുത്തു വരികയാണ്.
യൂണിറ്റ് പ്രസിഡന്റ് കെ എം ജലീൽ അധ്യക്ഷനായിരുന്നു. Sijo Damodaran, C P Mohanan, C S Siddique, A Sharif, V Ravi, Binsi Sebastian എന്നിവർ സംസാരിച്ചു. വനിതാ വിഭാഗം തെരഞ്ഞെടുപ്പ് നടത്തി. വനിതാ വിഭാഗം പ്രസിഡന്റായി രാധാ കളത്തിൽ, സെക്രട്ടറിയായി എ ശ്രുതിയും ട്രഷററായി ഗീതുവും ചുമതലയേറ്റു. Vadakkencherry ടൗണിലെ നടപ്പാതകൾ കയ്യേറിയുള്ള കച്ചവടം പൂർണ്ണമായി നിരോധിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. Anganwadi Workers and Helpers Association project സമ്മേളനം നടന്നു. CITU സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ അച്യുതൻ ഉദ്ഘാടനം ചെയ്തു.
ഇതിനാവശ്യമായ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും വീടുകളിൽ കൊടുക്കുമായിരുന്നു. എത്ര എത്ര അംഗനവാടി ജീവനക്കാർ അസുഖം വന്ന് മരിച്ചു. അപ്പൊ ഇങ്ങനെയുള്ള പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ടാണ് അംഗനവാടി സംഘടന ഇന്ന് ഈ രൂപത്തിലേക്ക് മാറിയിട്ടുള്ളത്.
സത്യഭാമ അധ്യക്ഷയായി. V Sarala, K Sara Uma, Thankamani, K Prabhakaran, S Radhakrishnan, Saseendran, Sindhu എന്നിവർ സംസാരിച്ചു.